മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളങ്ങളിലൊന്നാണ് ആറ്റുകാട് വെള്ളച്ചാട്ടം. ഒരു വശത്ത് തേയിലത്തോട്ടവും മറുവശത്ത് പച്ച വിരിച്ച മലഞ്ചെരുവും ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് കൂടുതൽ മനോഹാരിത നൽകുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പള്ളിവാസലിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലെത്താം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ രണ്ടാം മൈലിൽ നിന്ന് മൂന്നാറിലേക്കുള്ള യാത്രയിൽ തേയിലക്കാടിനും മലഞ്ചെരുവിനും ഇടയിലൂടെ പാറക്കെട്ടുകളിൽ തല്ലി നുരഞ്ഞൊഴുകുന്ന ആറ്റുകാട് വെള്ളച്ചാട്ടം കാണാം. മുകളിൽ കോടമഞ്ഞും താഴെ പരന്ന പച്ചപ്പിനുമിടയിൽ ആറ്റുകാട് വെള്ളച്ചാട്ടം തീർക്കുന്ന ഭംഗി ഏറെ മനോഹരമാണ്.
വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. പിന്നെ ഇന്നാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൊച്ചിൻ റൂട്ടിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. ഈ വാട്ടർഫോൾസ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇതുവരെ നമുക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. അത്രയും നല്ലൊരു ഇതായിരുന്നു.
മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം. പള്ളിവാസലിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലെത്താം. തേയിലക്കാടുകൾക്കിടയിലൂടെയുള്ള ഈ യാത്രയും ആസ്വാദ്യകരമാണ്.
മൂന്നാർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ഭാഗമാണ് ഈ വാട്ടർഫോൾസ്. വളരെ മനോഹരമാണ്. നല്ല മലനിരകളുടെ ഇടയിൽ നിന്നുകൊണ്ട് നമുക്ക് വരുന്ന വളരെ പ്രകൃതി രമണീയമായ വളരെ നല്ല വെള്ളച്ചാട്ടം. ഒരു നല്ലൊരു ബ്രിഡ്ജ് ഇവിടെയുണ്ട്. നല്ല ഫാമിലിയായിട്ട് വന്ന് നമ്മൾ മൂന്നാർ വരുമ്പോൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിന്റാണ് ആറ്റുകാൽ വെള്ളച്ചാട്ടം.
രണ്ട് കുന്നിൻ ചെരുവുകളെ വേർതിരിക്കും വിധമാണ് പാറയിടുക്കിലൂടെ വെള്ളം അങ്ങനെ ദൂരേക്കൊഴുകിപ്പോകുന്നത്. പെരും മഴയത്ത് വെള്ളച്ചാട്ടം ഉഗ്രരൂപം ഭാവിക്കും. ഇരമ്പൽ ഭയാനകമെങ്കിലും കാഴ്ചയ്ക്ക് ഭംഗിയേറെ. പള്ളിവാസൽ പിന്നിട്ട് മൂന്നാറിലേക്ക് അടുക്കുമ്പോൾ ദേശീയപാതയിൽ നിന്ന് തന്നെ വെള്ളച്ചാട്ടം കണ്ട് ചിത്രങ്ങൾ പകർത്തിയാണ് സഞ്ചാരികൾ യാത്ര തുടരാറ്. വെള്ളച്ചാട്ടത്തിനൊപ്പം പ്രദേശത്തിനാകെയുള്ള ഭംഗി കൂടിയാണ് സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്നത്.